ഉമ്മൻചാണ്ടിയുടെ സമ്മർദ്ദത്തിന് കോൺഗ്രസ് ഹൈക്കമാൻഡ് വഴങ്ങിയെന്ന് സൂചന. കെ ബാബുവും അടൂർ പ്രകാശുമടക്കം ആരോപണ വിധേയരായ 5 പേർക്കും സീറ്റ് ലഭിക്കും. ഹൈക്കമാൻഡിന് ബാധ്യതയാകാനില്ലെന്ന് VM Sudheeran. എല്ലാവരുടെയും അഭിപ്രായം കേട്ടാണ് ഹൈക്കമാൻഡ് തീരുമാനമെടുക്കുന്നതെന്ന് മുഖ്യമന്ത്രി. UDFന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് INTUC വിട്ടുനിൽക്കും. സരിത എസ് നായർ പോലീസ് കസ്റ്റഡിയിൽ വെച്ചെഴുതിയ വിവാദ കത്ത് പുറത്ത്. ഉമ്മൻചാണ്ടി ലൈംഗികമായി ദുരുപയോഗം ചെയ്തെന്ന് സരിത. സംസ്ഥാന മന്ത്രിയുടെ വസതിയിൽ വെച്ച് മുൻ കേന്ദ്രമന്ത്രി ബലാത്സംഗം ചെയ്തെന്നും ആരോപണം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഗൂഢാലോചനയെന്നും ജനങ്ങൾ വിലയിരുത്തുമെന്നും ഉമ്മൻചാണ്ടി. ബംഗാളിലും അസമിലും ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നാളെ. സ്ഥാനാർത്ഥികൾ നിശബ്ദ പ്രചാരണത്തിൽ. വോട്ടെടുപ്പ് അസമിൽ 65ഉം ബംഗാളിൽ 18 മണ്ഡലങ്ങളിൽ. ബംഗാളിലെ മാവോയിസ്റ്റ് ശക്തി കേന്ദ്രങ്ങളിൽ കനത്ത സുരക്ഷ. തൊഴിലാളികളുടെ സുരക്ഷാ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുക എന്നതടക്കം 5 ധാരണാപത്രങ്ങൾ ഇന്ത്യയും സൗദിയും ഒപ്പുവെച്ചു. സൗദി ഭരണാധികാരി സൽമാൻ രാജാവുമായി മോദി കൂടിക്കാഴ്ച നടത്തി. സൗദി നിക്ഷേപകർക്ക് ഇന്ത്യയിലേക്ക് മോദിയുടെ ക്ഷണം. Twenty20 cricket ലോകകപ്പ് ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെ വെസ്റ്റ് ഇൻഡീസിന് 156 റൺസ് വിജയലക്ഷ്യം. ജോ റൂട്ടിന് അർദ്ധ സെഞ്ചുറി, ഡെയ്ൻ ബ്രാവോയ്ക്കും കാർലോസ് ബ്രോയ്ത്ത് വൈറ്റിനും 3 വിക്കറ്റ്. ഓസ്ട്രേലിയയെ തോൽപ്പിച്ച വെസ്റ്റ് ഇൻഡീസിന് വനിതാ കിരീടം. കോൺഗ്രസിന്റെ സീറ്റ് നിർണയ തർക്കത്തിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് ഹൈക്കമാൻഡ് വഴങ്ങി. 5 തർക്ക സീറ്റുകളിലെയും സിറ്റിംഗ് MLA-മാരെയും മാറ്റണമെന്ന VM സുധീരന്റെ നിലപാടിനെ രാഹുൽ ഗാന്ധി പിന്തുണച്ചെങ്കിലും ഉമ്മൻചാണ്ടിയുടെ കടുത്ത നിലപാടിന് മുന്നിൽ ഹൈക്കമാൻഡ് കീഴടങ്ങുകയായിരുന്നു. ഇതോടെ കുറ്റാരോപിതരായ മന്ത്രിമാരുൾപ്പെടെ തർക്ക സീറ്റുകളിലെ 5 സിറ്റിംഗ് MLA-മാരും മത്സരിക്കുന്നതിന് വഴിതെളിഞ്ഞിരിക്കുകയായിരുന്നു.
രാഹുൽ ഗാന്ധിയുടെ പിന്തുണയിൽ ഇന്നലെ രാത്രി വരെ ഹൈക്കമാൻഡിൽ VM സുധീരന്റെ വാദങ്ങൾക്ക് ലഭിച്ച മുൻതൂക്കം ഇന്ന് ഉച്ചയോടെയാണ് ഇല്ലാതായത്. ആരോപണ വിധേയരായ മന്ത്രി കെ ബാബുവും അടൂർ പ്രകാശും മാറി നിൽക്കണമെന്ന നിർദ്ദേശം ഇന്നലത്തെ യോഗത്തിൽ ഹൈക്കമാൻഡ് മുന്നോട്ട് വെച്ചിരുന്നു. VM Sudheeran ഇതിനെ പിന്തുണച്ചപ്പോൾ അംഗീകരിക്കാൻ തയ്യാറല്ലെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി യോഗത്തെ അറിയിച്ചു. ഇന്ന് പുലർച്ചെ മുഖ്യമന്ത്രി നാട്ടിലേക്ക് മടങ്ങി. മന്ത്രിമാരെയും സിറ്റിംഗ് MLA-മാരെയും മാറ്റിയാൽ മത്സരിക്കുന്നതിൽ നിന്ന് പിന്മാറുമെന്ന സന്ദേശം മുഖ്യമന്ത്രി ഹൈക്കമാൻഡിന് കൈമാറുകയും ചെയ്തു. ഇതോടെ രാഹുൽ ഗാന്ധി ഒഴികെയുള്ള ഹൈക്കമാൻഡ് നേതാക്കൾ കെ ബാബു, അടൂർ പ്രകാശ് അടക്കമുള്ളവരെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. രാവിലെ VM സുധീരനുമായി കൂടിക്കാഴ്ച നടത്തിയ രാഹുൽ ഗാന്ധി ഹൈക്കമാൻഡ് തീരുമാനം അറിയിച്ചു. തർക്ക സീറ്റുകളിലെ സിറ്റിംഗ് MLA-മാർ ഉൾപ്പെടെ 34 സിറ്റിംഗ് MLA-മാർ കൂടി ഉൾക്കൊള്ളുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് തന്നെ ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കും. ഹൈക്കമാൻഡ് എന്ന കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതമായ അധികാര കേന്ദ്രത്തെ വെല്ലുവിളിച്ചാണ് ഒടുവിൽ ഉമ്മൻചാണ്ടി വിജയം നേടിയത്. ഉമ്മൻചാണ്ടിക്ക് മുകളിൽ ഒരു ഹൈക്കമാൻഡും പറക്കില്ലെന്ന് തെളിയിച്ചാണ് 6 ദിവസത്തെ ചർച്ചകൾ പൂർത്തിയായത്. ഡൽഹിയിൽ നിന്നും ക്യാമറമാൻ CR രജിത്തിനോടൊപ്പം സവാദ് മുഹമ്മദ്, MediaOne.
സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ട് താൻ ഉയർത്തിയ കാര്യങ്ങൾ ഹൈക്കമാൻഡിന് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് VM Sudheeran. എന്നാൽ അത് നടപ്പിലാക്കുന്നതിൽ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ നേരിട്ടുണ്ടാവാം. തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ പ്രതിസന്ധി ഉണ്ടാക്കാൻ താൽപര്യമില്ലെന്ന് ഡൽഹിയിൽ നിന്ന് തിരിച്ചെത്തിയ VM Sudheeran തിരുവനന്തപുരത്ത് പറഞ്ഞു.
കുറെ കൂടി കരുത്തോടുകൂടി UDFന് ജനങ്ങളെ അഭിമുഖീകരിക്കുന്നതിനും സഹായകരമായ ചില നിർദ്ദേശങ്ങൾ ഞാൻ പാർട്ടി നേതൃത്വത്തിന് മുമ്പിൽ വെച്ചിരുന്നു. എൻ്റെ ഇപ്പോഴത്തെ അഭിപ്രായവും അതുതന്നെയാണ്. ഹൈക്കമാൻഡ് ഈ പ്രശ്നത്തിൻ്റെ ഗൗരവം പൂർണ്ണമായി ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷേ അത് നടപ്പിൽ വരുത്തുന്നതിന് ചില പ്രയാസങ്ങൾ സ്വാഭാവികമായി ഉയർന്നു വന്നിട്ടുണ്ടാകാം. പക്ഷേ ഇന്നത്തെ നിലയിൽ ഒരു പ്രശ്നത്തിലേക്കോ പ്രതിസന്ധിയിലേക്കോ കാര്യങ്ങൾ കൊണ്ടുപോകാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കമാൻഡ് തീരുമാനം പൂർണ്ണമായും അംഗീകരിക്കും എന്ന നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്.
കോൺഗ്രസ് നേതാവ് ഡി സുഗതൻ ആലപ്പുഴ സ്റ്റുഡിയോയിൽ, മാധ്യമപ്രവർത്തകൻ Sunnykutty Abraham, Deshabhimani associate editor PM Manoj എന്നിവർ തിരുവനന്തപുരം സ്റ്റുഡിയോയിലുമുണ്ട്. ആദ്യം ഡി സുഗതനിലേക്ക്. ശ്രീ ഡി സുഗതൻ, 7 ദിവസം നീണ്ട മാരത്തോൺ ചർച്ചകൾ കഴിഞ്ഞു. നാളെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. പക്ഷേ ഹൈക്കമാൻഡ് ഒരു ധർമ്മസങ്കടത്തിൽ എത്തിപ്പെട്ടു എന്നാണ് ഇതുവരെ പുറത്തുവന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. VM Sudheeran ഉന്നയിച്ച പ്രശ്നം ഒരു കോസ് എന്ന നിലയിൽ അത് ഹൈക്കമാൻഡിന് അഡ്രസ് ചെയ്യേണ്ടതായിട്ട് തന്നെ വന്നു. കാരണം രാഹുൽ ഗാന്ധി പലപ്പോഴായി തന്നെ കോൺഗ്രസിന്റെ വേദികളിൽ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് VM Sudheeran ഉന്നയിച്ചത്. പക്ഷേ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ എതിരഭിപ്രായത്തെ മാനിച്ച് അല്ലെങ്കിൽ ആ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ ഹൈക്കമാൻഡിന് കഴിഞ്ഞില്ല എന്നിരിക്കെ ഈ ധർമ്മസങ്കടം, ഈ അവസാന നിമിഷത്തിൽ ഈ പ്രതിസന്ധിക്ക് ഉത്തരവാദിയാരാണ്?
ഇതിലിപ്പം ധർമ്മസങ്കടത്തിൻ്റെയും പ്രതിസന്ധിയുടെയും പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ കാലത്തും കോൺഗ്രസ്സിൽ സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ ഇതുപോലെ ചർച്ചകൾ ഉണ്ടാകാറുണ്ട്, വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകാറുണ്ട്. അതെല്ലാം അവസാനം ഒരു സമവായത്തിലെത്തും. ഇത്തവണ കൂടുതൽ സമയം കിട്ടിയതുകൊണ്ട്, ഇനിയും ഒരു 10-18 ദിവസം ബാക്കിയാണ്, കൂടുതൽ സമയം കിട്ടിയത് കൊണ്ട് ഒരു വിപുലമായ ചർച്ച വന്നു, അത് മാധ്യമ ചർച്ചയുണ്ടായി. അതുകൊണ്ടിങ്ങനെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. സാധാരണഗതിയിലൊക്കെ ഞാനൊക്കെ മത്സരിച്ചിട്ടുള്ള ആളാണ്. സാധാരണഗതിയിൽ നോമിനേഷൻ കൊടുക്കുന്ന തലേ ദിവസം വൈകുന്നേരമാണ് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നത്. എന്നിട്ട് ഞങ്ങളെ സ്ഥാനാർത്ഥികൾ വിളിച്ചാൽ പറയും ഡൽഹിയിൽ നിന്ന്, നിങ്ങൾ സ്ഥാനാർത്ഥിയാണ് നോമിനേഷൻ കൊടുക്കുക. ഇതിപ്പോൾ വളരെ നേരത്തെ ആയിപ്പോയി. അതുകൊണ്ടാണ് 6-7 ദിവസം ചർച്ച വന്നത്. പിന്നെ ഹൈക്കമാൻഡിൻ്റെ മുന്നിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളും വയ്ക്കുക, വെച്ചതിന് ശേഷം ഒരു സമവായത്തിലെത്തുക, ഇത് എപ്പോഴും ഉണ്ടാകുന്നതാണ്. ഇത്തവണത്തെ കാര്യങ്ങൾ ഒരു വിപുലമായ ചർച്ച വന്നു എന്നുള്ളൂ. ഇപ്പോൾ 2001 ഹൈക്കമാൻഡ് തീരുമാനിച്ച സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് 3 പേരെ കരുണാകരൻ, ലീഡർ കെ കരുണാകരൻ മാറ്റി. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞ് അവരെ മാറ്റിയിട്ട് വേറെ സ്ഥാനാർത്ഥി വെച്ചു. പക്ഷേ മാറ്റിയ സ്ഥാനാർത്ഥി ജയിക്കുകയും ചെയ്തു. ഇതൊക്കെ നേരത്തെ ഉള്ളതാണ്. ഇത്തവണ 5 സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ തടസ്സം വന്നു, പിന്നെ അത് അംഗീകരിച്ചു കൊടുത്തു. ഇതൊക്കെ കോൺഗ്രസിനകത്ത് ജനാധിപത്യ പ്രസ്ഥാനമല്ലേ, വളരെ സുതാര്യമായി കാര്യങ്ങൾ പോകുന്ന പ്രസ്ഥാനമാണ്.
ശരിയാണ് ഡി സുഗതൻ, ഇത് കോൺഗ്രസ് ഒരു ജനാധിപത്യ ലിബറൽ പാർട്ടിയാണ്. പക്ഷേ താങ്കൾ മുമ്പ് സൂചിപ്പിച്ച 2001 തെരഞ്ഞെടുപ്പിന്റെ കാലത്തെ സ്ഥിതിയല്ല ഇന്ന് VM Sudheeran ഈ വിഷയം ഉന്നയിക്കുമ്പോൾ ഉള്ളത്.
അതുകൊണ്ടാണത്.
അന്ന് കരുണാകരൻ AK Antony group വൈരത്തെ തുടർന്നുണ്ടായ ചില തർക്കങ്ങൾ, ആ തർക്കത്തിൽ തികച്ചും വ്യക്തിപരമായ കാര്യങ്ങളിൽ ചില സീറ്റുകളിൽ ഞാൻ പറയുന്ന ആളുകൾ വേണമെന്ന കരുണാകരന്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾ മാത്രമാണ്. പക്ഷേ ഇതല്ല, കുറെ കൂടി സാമൂഹ്യ പ്രാധാന്യമുള്ള, ജനങ്ങൾക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയത്തിലാണ് വി എം സുധീരൻ അഭിപ്രായം പറഞ്ഞത്. താങ്കൾ പറഞ്ഞതുപോലെ കുറെ സമയം കിട്ടിയതുകൊണ്ട് ജനാധിപത്യ ചർച്ച നടത്തി എന്നല്ല വി എം സുധീരൻ ഇന്ന് മടങ്ങിയെത്തിയ ശേഷം പറഞ്ഞത്. ഞാനിപ്പോഴും ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ ആ അഭിപ്രായം നടപ്പിലാക്കുന്നതിൽ ചില പ്രായോഗിക പ്രശ്നങ്ങൾ സ്വാഭാവികമായി ഉയർന്നു വന്നു. പ്രായോഗിക പ്രശ്നങ്ങളുണ്ട് എന്നല്ല പറഞ്ഞത്, സ്വാഭാവികമായി ഉയർന്നു എന്നതാണ്. അതിൽ നിന്ന് വായിച്ചെടുത്തുകൂടിയ കാര്യങ്ങൾ.
അല്ല, നമുക്കെല്ലാം അറിയാവുന്ന പോലെ വി എം സുധീരൻ ഒരു വേറിട്ട വ്യക്തിത്വമാണ്. പൊതുസമൂഹത്തിന് താല്പര്യമുള്ള വിഷയങ്ങൾ അദ്ദേഹം ഏറ്റെടുക്കാറുണ്ട്. ഇപ്പം മദ്യനയത്തിൻ്റെ കാര്യത്തിലും അതുപോലെ പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ജനപക്ഷത്തു നിന്നുകൊണ്ട് അഭിപ്രായം പറയാറുണ്ട്. അദ്ദേഹത്തിന് പറയുന്ന അഭിപ്രായത്തിന് പൊതുസമൂഹം 100-ൽ 100 മാർക്കും കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരം ഒരു ചർച്ചയ്ക്ക് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിച്ചത് മാത്രമേ ഉള്ളൂ. പക്ഷേ സമവായത്തിന് വേണ്ടി വന്നപ്പോൾ അതിന് യോജിച്ച് തീരുമാനം എടുക്കേണ്ടി വന്നു. അതാണ് അവസ്ഥ. എല്ലാ കാലത്തും അദ്ദേഹം ഇങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
റൈറ്റ്, ഡി സുഗതൻ മടങ്ങിയെത്താം താങ്കളിലേക്ക്.
ആ രീതിയിൽ കണക്കാക്കിയാൽ മതി.
പി എം മനോജ്, ഡി സുഗതൻ പറയുന്നത്ര ലളിതമായിട്ടാണോ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയത്?
ഇതൊക്കെ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യാം, തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യാം.
വി എം സുധീരന്റെ സ്ട്രാറ്റജി എന്തായിരുന്നു എന്നാണ് താങ്കൾ കരുതുന്നത്? കാരണം ഈ വിഷയം ഹൈക്കമാൻഡിന് മുമ്പിൽ ഒരു ചർച്ചയായി എത്തിക്കുക, അതൊരു പൊതു ചർച്ചയായി മാറുക എന്നതിനപ്പുറം അദ്ദേഹം ഉന്നയിച്ച പ്രശ്നം, ആരോപണ വിധേയർ മാറി നിൽക്കുക എന്നൊരു പ്രശ്നം നടപ്പിൽ വരുത്തണമെന്ന് സുധീരൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, ശ്രീ ഡി സുഗതൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. കാരണം പൊതുസമൂഹത്തിന്റെ അഭിപ്രായവും കോൺഗ്രസിന്റെ സമവായവും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് രണ്ടും രണ്ടാണ്. അതുപോലെ പിന്നെ വി എം സുധീരന്റെ അഴിമതി വിരുദ്ധ രാഷ്ട്രീയവും കോൺഗ്രസിന്റെ പ്രായോഗിക രാഷ്ട്രീയവും തമ്മിൽ വ്യത്യാസമുണ്ട്. വി എം സുധീരൻ അഴിമതിക്കെതിരായിട്ട് പറയാം, പക്ഷെ കോൺഗ്രസിന് പ്രായോഗികമായിട്ട് അഴിമതിക്കെതിരായിട്ട് തീരുമാനമെടുക്കാൻ കഴിയില്ല. അഴിമതി വിരുദ്ധരെ, അഴിമതി നടത്തിയ ആളുകളെ മാറ്റി നിർത്താൻ കഴിയില്ല, അവരെ സ്ഥാനാർത്ഥികളാക്കിയേ മതിയാവൂ. അപ്പോൾ കോൺഗ്രസ് അഴിമതിയുടെ പാർട്ടിയാണ്. കോൺഗ്രസിന്റെ പ്രായോഗികത എന്ന് പറയുന്നത് അഴിമതിക്കാരെ സംരക്ഷിക്കലാണ്. കോൺഗ്രസിന്റെ മറ്റു കാര്യങ്ങളിലൊക്കെ വി എം സുധീരൻ ഉയർത്തുന്നത് പോലെയുള്ള ആദർശ രാഷ്ട്രീയമല്ല, അത് അഴിമതിയുടെ രാഷ്ട്രീയമാണ് എന്ന് ശ്രീ ഡി സുഗതൻ തന്നെ സമ്മതിച്ച സ്ഥിതിക്ക് അതിൽ തർക്കത്തിന്റെ കാര്യമില്ല. ഒന്ന്. രണ്ട്, വി എം സുധീരൻ ഇപ്പോൾ പറഞ്ഞത് 5 പേർ കളങ്കിതരും അനർഹരുമായിട്ടുള്ള 5 പേരെ മാറ്റി നിർത്തണം എന്നാണ് അവസാനം വരെ വി എം സുധീരൻ പറഞ്ഞിട്ടുള്ളത്. അതിപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് അദ്ദേഹം ഇപ്പോൾ നേരത്തെ നമ്മൾ കാണിച്ച ബൈറ്റിലടക്കം പറഞ്ഞു. അതിനർത്ഥം കോൺഗ്രസ് ഇപ്പോൾ അംഗീകരിക്കാൻ പോകുന്ന അല്ലെ അംഗീകരിച്ച സ്ഥാനാർത്ഥി പട്ടിക അത് വി എം സുധീരന്റെ കണ്ണിൽ അഴിമതിക്കാരും അനർഹരും കളങ്കിതരുമായിട്ടുള്ള ആളുകൾ ഉൾക്കൊള്ളുന്നതാണ്. കഴിഞ്ഞ 5 വർഷത്തെ UDF ഭരണം ഈ അഴിമതിയുടെയും അതുപോലെ തന്നെ കൊള്ളരുതായ്മകളുടെയും സമാഹാരമായിരുന്നു എന്ന് KPCC president തന്നെ ജനസമക്ഷം സമ്മതിക്കുന്നു. അതിന് ഇപ്പോ കമാൻഡിന്റെ കാര്യമാണല്ലോ നമ്മളിപ്പോ എഴുതി കാണിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ കമാൻഡാണ്. ഉമ്മൻചാണ്ടിയുടെ കമാൻഡിന് കീഴിലായിരിക്കുന്നു ഹൈക്കമാൻഡ്.
കാരണം ഉമ്മൻചാണ്ടി ഭീഷണിപ്പെടുത്തുന്നു. നമ്മൾ ഈ പറയുന്ന ചർച്ചയ്ക്കപ്പുറം ചില കാര്യങ്ങൾ, മാനങ്ങളുണ്ട്. പിളർപ്പ് ഭീഷണി, ഞാൻ എന്നെ മത്സരിപ്പിച്ചില്ലെങ്കിൽ, ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ, ഞാൻ പറയുന്ന സ്ഥാനാർത്ഥികളെ നിങ്ങൾ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തി ഇല്ലെങ്കിൽ ഞാൻ ഈ പാർട്ടിയെ പിളർത്തും, ഞാനും എൻ്റെ കൂട്ടരും പുറത്തു പോകും, ഞാനും എൻ്റെ കൂട്ടരും പുറത്തു പോകുമെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞ എവിടെയാ പിന്നെ പോണ്ടത്? അത് BJPയുടെ കൂടെയാണ്, NDA സഖ്യത്തിലേക്കാണ്. അതായത് Kerala ത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പിളർത്തിയ ഒരു തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാക്കാൻ ഉമ്മൻചാണ്ടി ആലോചിച്ചിരുന്നു. അതിന്റെ ഭീഷണിയാണ് മുഴക്കിയത്. അപ്പോൾ ഹൈക്കമാൻഡിന്റെ കഴുത്തിൽ കത്തി വെച്ചിട്ട് മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഞാനിവിടെ തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാക്കും, അതുകൊണ്ട് നിങ്ങളെ ഞാൻ പറയുന്ന എല്ലാ അഴിമതിക്കാരെയും, ബാബുവിനെ ആയാലും അതുപോലെ അടൂർ പ്രകാശ് സമുന്നതനായ കോൺഗ്രസ് നേതാവാണെന്നാ പറഞ്ഞത്. അത് മിനിഞ്ഞാന്ന് ഹൈക്കോടതി പറഞ്ഞെന്താണെന്ന് നമുക്കറിയാം, അതിന്റെ തൊട്ട് തലേ ദിവസം വിജിലൻസ് കോടതി പറഞ്ഞെന്താണെന്ന് നമുക്കറിയാം. ഇങ്ങനെ അഴിമതിയിൽ മുങ്ങിക്കളിച്ച് കുളിച്ച് നിൽക്കുന്ന ബാബു അല്ല പിന്നെ അടൂർ പ്രകാശ് സമുന്നതനായ കോൺഗ്രസ് നേതാവ്. ബാബു പറഞ്ഞ് എന്നോട് ഇതുവരെ മാറി നിൽക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല എന്ന്. കാരണം ബാബു പത്രം വായിക്കാറില്ലായിരിക്കും. പക്ഷെ ഈ കാര്യങ്ങളൊന്നും ഉമ്മൻചാണ്ടി പോലും ബാബുവിനോട് പറയുന്നില്ല. ഇങ്ങനെ Kerala പൊതുസമൂഹത്തിന് മുന്നിൽ, സാധാരണക്കാർക്ക് മുമ്പിൽ, ജനങ്ങൾക്കാകെ മുന്നിൽ അഴിമതിയുടെയും കൊള്ളരുതായ്മകളുടെയും പ്രതീകങ്ങളായി നിൽക്കുന്ന മുഴുവൻ ആളുകളെയും ഉൾപ്പെടുന്ന സ്ഥാനാർത്ഥി പട്ടിക Kerala ത്തിന് മുന്നിൽ, Kerala ത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത് വഴി എൻ്റെ പ്രിയ സ്നേഹിതൻ ശ്രീ സുഗതന്റെ, ഡി സുഗതന്റെ പാർട്ടി ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ മെയ് 16-ാം തീയതി നടക്കുന്ന വോട്ടെടുപ്പിൽ തങ്ങളുടെ അവസ്ഥ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി തരികയാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ സുധീരനോട് നമ്മൾ നന്ദിയുള്ളവരാണ്.
ശരി PM Manoj, മടങ്ങിയെത്താം ഞാൻ താങ്കളിലേക്ക്. സണ്ണിക്കുട്ടി എബ്രഹാം, രാഷ്ട്രീയമായി താങ്കൾക്ക് ചില അഫിലിയേഷൻ ഉണ്ടാകാം, പക്ഷേ കോൺഗ്രസിന് ഇതുവരെയുള്ള ചരിത്രം അറിയുന്ന ഒരാളെന്ന നിലയ്ക്ക് താങ്കൾ ഇപ്പോഴത്തെ ഈ സ്ഥാനാർത്ഥി നിർണയവും അതോടനുബന്ധിച്ച് ഉയർന്നു വന്ന ചർച്ചകളും ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഒരു പക്ഷേ കരുണാകരന്റെ ഒരു നിഴൽ ഉമ്മൻചാണ്ടിയിൽ താങ്കൾക്ക് കാണാൻ കഴിയും. കാരണം ഇത്രയും ശക്തമായി കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളെ ഇതിനു മുൻപ് കരുണാകരനിൽ മാത്രമേ കണ്ടിട്ടുണ്ടാകൂ. ഒരു പക്ഷേ കരുണാകരന് പോലും സാധിക്കാത്ത രീതിയിൽ ഗ്രൂപ്പുകളുടെ മതിലുകൾ പോലും മറികടന്നുകൊണ്ട് ആളുകളെ സംരക്ഷിക്കുന്ന ഒരു രീതി അദ്ദേഹത്തിൽ കാണുന്നു. ഈ ഒരു രീതി യഥാർത്ഥത്തിൽ മുൻപ് PM Manoj സൂചിപ്പിച്ചതുപോലെ ആരോപണം ആർക്കെതിരെയും ഉയരട്ടെ, അതിന്റെ എല്ലാം ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറയുന്ന ഒരു ധീരനായ നായകനാക്കി ഉമ്മൻചാണ്ടിയെ മാറ്റുമോ?
ആദ്യം പറഞ്ഞ വാചകം പിൻവലിക്കണം. എൻ്റെ അഫിലിയേഷൻ ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കോൺഗ്രസിലെ രാഷ്ട്രീയ അത്യാവശ്യം അറിയുന്ന ഒരാളെന്നുള്ള നിലയിൽ താങ്കളുടെ ചോദ്യം, ഇവിടെ വീരനായകനാകുന്നതിൻ്റെ ഒന്നും പ്രശ്നമില്ല. ഇവിടെ കരുണാകരന്റെ ഒരു നിഴലോ അല്ലെങ്കിൽ കരുണാകരന്റെ ആത്മാവോ ഉമ്മൻചാണ്ടിയിൽ ആവേശിച്ചു എന്നൊന്നും പറയുന്നതിൽ കാര്യമില്ല. അദ്ദേഹം ഒരു നിലപാടെടുത്തു. ആ നിലപാട് എന്ന് പറയുന്നത്, അതായത് രണ്ടുപേരെ കളങ്കിതരായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
ഒരാൾ ദീർഘകാലം 35 വർഷത്തോളം MLA ആയതിൻ്റെ കുറവ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്താണ് ബെന്നി ബെഹനാൻ ചെയ്ത തെറ്റെന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തായാലും ഈ കുറ്റങ്ങളൊക്കെ, ആ കുറ്റങ്ങളുടെ പേരിൽ, ഈ ചൂണ്ടിക്കാണിക്കപ്പെട്ട കുറ്റങ്ങളുടെ പേരിൽ 4ഓ 5ഓ പേരെ ഒഴിവാക്കുകയാണെങ്കിൽ ആദ്യം ഒഴിവാക്കപ്പെടേണ്ട ആള് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. എന്താ സംശയം? അത് ഞാൻ പല ചർച്ചകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഉമ്മൻചാണ്ടി അത് പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് കൂടുതൽ മത്സരിച്ചത് അദ്ദേഹം 40 വർഷമായിട്ട് MLA ആണ്. അദ്ദേഹത്തിനെതിരായിട്ടാണ് നിരവധി നിരവധി ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അത് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ നിലനിർത്തിക്കൊണ്ട് ഈ കുറ്റങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ ഈ ആരോപണങ്ങളുടെ പേരിൽ 4ഓ 5ഓ പേരെ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ അവിടെ പെട്ടുപോകുന്നത് യാതൊരു സംശയമില്ല ഉമ്മൻചാണ്ടി തന്നെയാണ്. ഈ നീക്കം ഉമ്മൻചാണ്ടിക്കെതിരായിട്ടുള്ള ഒന്നാണെന്ന്, അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്ന ഒന്നാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇതാണ് സ്ഥിതിയെങ്കിൽ ഈ 5 പേരെ ഈ കാരണങ്ങളുടെ പേരിൽ മാറ്റുകയാണെങ്കിൽ ഇതേ കാരണങ്ങളുടെ പേരിൽ മാറ്റി നിർത്തപ്പെടേണ്ട ഞാനും മത്സര രംഗത്തുണ്ടാവില്ല എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാക്കുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചർച്ച നടത്തിയായിട്ട് എനിക്കറിഞ്ഞുകൂടാ. മനോജിന് അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഉണ്ടാവണം. അദ്ദേഹം ഒരു പുതിയ തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാകുന്നു. അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. ആ നിലപാടിൽ അദ്ദേഹം സാധാരണഗതിയിൽ എന്താ, ഇവിടുന്ന് ഇത്തരത്തിലുള്ള ചർച്ചകളുമായി ഡൽഹിയിൽ പോകുന്നവർ അവസാനം ഹൈക്കമാൻഡ് പറയുന്നത് കേട്ടിട്ട് തിരിച്ചു വരിക മതിയത്. ഇന്നലെ അവസാനം രാത്രിയുടെ ഇന്നലത്തെ ചർച്ചകളുടെ അവസാനം ഇത് രണ്ടുപേരിലേക്കായി ചുരുങ്ങുന്നു. രണ്ടുപേരിലേക്കായി ചുരുങ്ങുന്നത് അഴിമതി ആരോപണങ്ങൾക്ക് വിധേയരായ രണ്ടുപേര്, ബാബുവിന്റെയും അല്ലെങ്കിൽ അടൂർ പ്രകാശിന്റെയും പേരിലേക്ക് ചുരുങ്ങുമ്പോൾ അത് സമ്മതിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ രണ്ട് മന്ത്രിമാരടങ്ങുന്ന മന്ത്രിസഭയുടെ തലവൻ എന്ന നിലയിൽ അദ്ദേഹം സ്വയം ആ ആ കുറ്റം ഏറ്റെടുക്കുന്ന അതിന് സാഹചര്യത്തിന് തുല്യമാകും. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അവരില്ലെങ്കിൽ ഞാനുമില്ല. അദ്ദേഹത്തിന് അതിന്റെ പേരിൽ അദ്ദേഹം സ്വാഭാവികമായിട്ടും Kerala ത്തിലെ കോൺഗ്രസിലെ ഇന്നത്തെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം, ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടി ഇല്ലാതെ പോകുന്നത് ശരിയാവില്ല എന്ന് ഹൈക്കമാൻഡിന് തോന്നിയിട്ടുണ്ടാവാം. അതുകൊണ്ടാവാം ഒരുപക്ഷെ അദ്ദേഹം ഈ ഒരു നിലപാടെടുത്തത്. അല്ലാതെ ഇതിലൂടെ അദ്ദേഹം ഒരു വലിയ ഹീറോയുടെ പരിവേഷമോ അല്ലെങ്കിൽ ഒരു അമാനുഷനായി മാറിയോ എന്നൊന്നും ഞാൻ കരുതുന്നില്ല. അദ്ദേഹം ഒരു നിലപാടെടുത്തു. ആ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കമാൻഡ് ഇതൊരു തീരുമാനം എടുത്തിട്ടില്ല. ഒരുപക്ഷെ നാളെ ആ പട്ടിക വരും എന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞതുപോലെയാണ് വരുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാട് അംഗീകരിക്കപ്പെട്ടു എന്നതിനപ്പുറത്ത് VM Sudheeran എന്തെങ്കിലും പരാജയം പറ്റിയെന്നോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ഹൈക്കമാൻഡായെന്നോ ഹൈക്കമാൻഡിന്റെ ഹൈക്കമാൻഡായിട്ട് ഉമ്മൻചാണ്ടി മാറിയെന്നോ എന്നൊന്നും എനിക്കൊരു ധാരണ ഇതുവരെ ഉണ്ടായിട്ടില്ല.
റൈറ്റ് സണ്ണിക്കുട്ടി, അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം. ഇത്തരമൊരു കേവലമായ അഭിപ്രായ ഭിന്നത ഹൈക്കമാൻഡിന് മുന്നിൽ ചർച്ച ചെയ്യുക മാത്രമാണ് VM Sudheeran ലക്ഷ്യം വെച്ചതെന്നാണോ മനസ്സിലാക്കേണ്ടത്? കാരണം താങ്കളിപ്പോൾ വിശദീകരിച്ചതുപോലെയാണെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം Kerala ത്തിൽ തന്നെ ചർച്ച ചെയ്ത് ഒരു സമവായത്തിലെത്തി ഹൈക്കമാൻഡിന് മുന്നിലേക്ക് പോകാമായിരുന്നു സുധീരനും ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കും. പകരം ഈ പ്രശ്നം വളരെ നാടകീയമായി ഉന്നയിക്കുക, ആരോപണ വിധേയർ മാത്രമല്ല, മുമ്പ് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ബെന്നി ബെഹനാൻ, ഡൊമിനിക് പ്രസന്റേഷൻ എന്നിവരൊക്കെ ഈ ചർച്ചയിൽ കടന്നു വരിക. എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് ഡൊമിനിക് പ്രസന്റേഷൻ ചോദിച്ചാൽ VM Sudheeran ഉത്തരമുണ്ടാകില്ല. ഒരു പക്ഷേ അതൊരു ബഫർ സോണായിട്ട് ചിലരുടെ പേരുകൾ കൂടി ഉൾപ്പെടുത്തിയതായിരിക്കാം. അവസാനം വന്നതുപോലെ താങ്കൾ പറഞ്ഞതുപോലെയും കെ ബാബുവിലേക്കും അതുപോലെ അടൂർ പ്രകാശിലേക്കും ഈ ചർച്ച ചുരുങ്ങിയതുമായിരിക്കാം. എന്നിട്ട് പോലും വി എം സുധീരൻ അതിൽ വിജയം കണ്ടില്ല എന്ന് വരുമ്പോൾ താങ്കൾ മുമ്പ് പറഞ്ഞതുപോലെ ഈ മന്ത്രിമാരെ ഒറ്റപ്പെടുത്തിയാൽ ഞാനും ഇല്ല, ഈ തെരഞ്ഞെടുപ്പിന് നേരിടാൻ ഞാനുണ്ടാവില്ല എന്ന് ഉമ്മൻചാണ്ടി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം, അത് അവരെ സംരക്ഷിക്കുക, തന്റെ മന്ത്രിസഭയുടെ ഒരു ലെഗസി കാത്തു സൂക്ഷിക്കുക എന്നത് മാത്രമല്ലല്ലോ, ഇവരെ മാറ്റിയാൽ ഞാൻ കാണിച്ചു തരാമെന്നൊരു ഭീഷണി കൂടിയില്ലേ അതിൽ?
രണ്ട് കാര്യങ്ങളാണ്. അതായത് രണ്ടാമത്തെ കാര്യത്തിന് എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം എൻ്റെ ഒരു അഭിപ്രായം പറയാമെന്ന് തോന്നുന്നു. അതായത് ഈ 6 ദിവസത്തെ ചർച്ചകളുടെ അവസാനം നോക്കുമ്പോൾ ഇതിനകത്ത് വി എം സുധീരൻ എന്തെങ്കിലും പരാജയം സംഭവിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം എപ്പോഴും എടുക്കുന്ന ഒരു നിലപാടുണ്ട്. ആ നിലപാടിൽ അദ്ദേഹം ഇന്നിപ്പോ Kerala ത്തിലെ കോൺഗ്രസിൽ അഴിമതിക്കെതിരായിട്ട് സംസാരിക്കുന്ന ഏക നേതാവ് താനാണെന്നുള്ളൊരു ഒരു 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 പ്രതിച്ഛായ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ദീർഘകാലമായിട്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുന്ന ആളുകളെ ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ പുതുതായിട്ട് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർക്ക് യാതൊരു സംശയവും വേണ്ട, അവരുടെ ആശയാഭിലാഷങ്ങൾക്ക് ഒത്തു നിൽക്കുന്ന ഒരാളായിട്ട് വി എം സുധീരനെ അവർക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, വേണമെങ്കിൽ ഈ ചർച്ചകൾക്കിടയിൽ നമുക്കറിയാം മറ്റു പലരുടെയും പേരുകൾ ശ്രീ വി എം സുധീരൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നമുക്കറിയാം സതീശൻ പാച്ചേനി AK ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനായ ഒരാളായിരുന്നു. അദ്ദേഹം ഇപ്പോൾ കണ്ണൂർ മത്സരിക്കുന്നത് ഐ ഗ്രൂപ്പിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിലാണ്. അതായത് വളരെ തൊടാൻ പറ്റാത്ത രീതിയിൽ ഒറ്റക്കൽ പോലെ നിന്നിരുന്ന ആ എ ഗ്രൂപ്പിൽ ചില വിള്ളലുകൾ സൃഷ്ടിക്കുന്നതിന് ഈ നിലപാടുകളിലൂടെ വി എം സുധീരന് സാധിച്ചിട്ടുണ്ട് എന്നും നമുക്ക് കാണുന്നതിൽ തെറ്റില്ല. പക്ഷെ നമ്മൾ ഈ വിവാദ വിഷയമായ സീറ്റുകൾ, നേരത്തെ ഈ വിവാദങ്ങളിൽ പാറശാല എന്ന് പറയുന്ന ഒരു സീറ്റും ഉണ്ടായിരുന്നു. പാറശാല എന്താ സംഭവിച്ചത്? പാറശാലയിൽ AT George പറഞ്ഞു, നിങ്ങൾ എന്നെ മാറ്റിക്കോ, പക്ഷെ ഞാനും മത്സരരംഗത്തുണ്ടാകും, സ്വതന്ത്രനായിട്ട് മത്സരിക്കും എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് പാറശാല വിവാദ വിഷയമായി അല്ലാതെ മാറുകയാണ്. AT ജോർജിന്റെ പേര് അംഗീകരിക്കപ്പെടുകയാണ് ചെയ്തത്. നേരത്തെ അജിംസ് നേരത്തെ പറഞ്ഞ ഒരു കാര്യം, അതായത് ഈ 23-ാം മണിക്കൂറിൽ ഇത് ഉന്നയിക്കുക വഴി അതിനൊരു പ്രത്യേക രാഷ്ട്രീയ സ്ട്രാറ്റജി ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലെങ്കിൽ നേരത്തെ തന്നെ കോൺഗ്രസ് സുധീരൻ നേരത്തെ ചില നല്ല കാര്യങ്ങൾ ചെയ്തിരുന്നു. അതായത് ജില്ലയിലേക്ക് നിരീക്ഷകരെ വിടുന്നു, അവിടുത്തെ അഭിപ്രായങ്ങൾ കേൾക്കുന്നു, അതിന്റെയും കൂടെ അടിസ്ഥാനത്തിൽ ഒരു പാനല് അല്ലെങ്കിൽ പട്ടിക ഉണ്ടാക്കുന്നു. ഇതൊക്കെ വളരെ നല്ല കാര്യങ്ങളായിരുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ ഒരു പൊതു മാനദണ്ഡങ്ങൾ ഒരു പക്ഷേ ദീർഘകാലം മത്സരിച്ചവർ അല്ലെങ്കിൽ ആരോപണ വിധേയർ, നമുക്ക് വേണേൽ പറയാം ആരോപണ വിധേയർ മാറി നിൽക്കട്ടെ, അങ്ങനെ ഈ 24-ാം മണിക്കൂറിൽ അവരെ ഈ സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ തുടക്കത്തിൽ അവരെ അവമാനിച്ച് പുറത്തിറക്കുന്നതിന് പകരം, പുറത്തുവിടുന്നതിന് പകരം നേരത്തെ ആലോചിച്ച് ചില മാനദണ്ഡങ്ങൾ ഉണ്ടാക്കിയിരുന്നുവെങ്കിൽ യാതൊരു സംശയവും വേണ്ട, ഈ തർക്കം കൂടാതെ ഇത് പരിഹരിക്കാൻ കഴിയുമായിരുന്നു എന്നും അറിയാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ സ്ട്രാറ്റജി എവിടെയൊക്കെ ഉണ്ടായിരുന്നുവെന്ന് നമ്മളൊക്കെ പറയുന്നതിന്റെ ഒരു കാരണം.
റൈറ്റ്, ഞാൻ ഡി സുഗതനിലേക്ക് മടങ്ങിയെത്താം. PM Manoj, ഇന്ന് അതുകൂടാതെ മറ്റൊരു സംഭവവികാസമുണ്ടായത്, ഒരു ചാനൽ സരിത ജയിലിൽ വെച്ചെഴുതി, പോലീസ് കസ്റ്റഡിയിൽ വെച്ചെഴുതിയതെന്ന് പറയുന്ന ഒരു കത്ത്, ആ കത്തിന്നൊരു ചാനലിലൂടെ പുറത്തു വന്നിരിക്കുന്നു. അതിൽ അതീവ ഗുരുതരമായ ഒരു ആരോപണം കൂടി തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു.
അത് അത്തരമൊരു സാഹചര്യം ഉണ്ടാകുന്നതിന് പിന്നിൽ യഥാർത്ഥത്തിൽ ആരായിരിക്കും? കാരണം ഇതിന്റെ ഒരു രാഷ്ട്രീയ ഗുണഭോക്താവ് യഥാർത്ഥത്തിൽ LDF ആണ് എന്ന് മാത്രമല്ല, ഈ കത്തിന്റെ കോപ്പി കൈവശമുള്ളവർ എന്ന് പറയുന്നവരിൽ പലരും അല്ലെങ്കിൽ അതിലൊരാൾ ഇന്ന് LDFനോടൊപ്പമാണ്. ആ ഒരു സോഴ്സിലൂടെ ആയിരിക്കും ഇല്ലേ ഇത് പുറത്തു വന്നിട്ടുണ്ടാവുക?
യഥാർത്ഥത്തിൽ അതൊരു നാറ്റക്കേസാ, നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒന്നുമല്ല. ആ കത്തിലുള്ള ഭാഗങ്ങൾ ഇപ്പോൾ അജിൻസ് ഇവിടെ കാണിച്ചാൽ നമ്മൾക്ക് ആർക്കും ഇരിക്കുന്ന 4 പേർക്കും വീട്ടിൽ പോകാൻ കഴിയില്ല. അമ്മാതിരി വൃത്തികേടാണ് അതിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ കത്തിന്റെ ചർച്ച ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇന്ന് ഡൽഹിയിൽ നിന്ന് ഈ സ്ഥാനാർത്ഥി നിർണയമെല്ലാം കഴിഞ്ഞ് വന്ന് ഉമ്മൻചാണ്ടി വരുമ്പോൾ ഉണ്ടായിരുന്നൊരു ചിരിയുണ്ടല്ലോ, ആ ചിരിയും അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉണ്ടായ മങ്ങലും, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമ്മളൊന്ന് കാണണം. അതിൻ്റെ ഗുണഭോക്താവ് ഏതായാലും LDF അല്ല. ഇപ്പോൾ എനിക്ക് പ്രത്യേക അഫിലിയേഷൻ ഉണ്ട്, സണ്ണിക്കുട്ടിക്ക് അതില്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന പോലെ എനിക്ക് പറയാൻ കഴിയില്ല. എനിക്ക് ഇടതുപക്ഷത്തോട് നല്ല അഫിലിയേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉമ്മൻചാണ്ടി വിജയിച്ചു എന്നോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ചെയ്തതെല്ലാം ശരിയാണ്, സുധീരൻ പരാജയപ്പെട്ടിട്ടില്ല, അതുപോലെ ബെന്നി ബെഹനാൻ ഇതുവരെ ഒരു കാര്യം, ഒരു കുഴപ്പത്തിന്, ഒരു ആരോപണത്തിനും ഇരയായിട്ടില്ല, അദ്ദേഹം പച്ചവെള്ളം രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് ചവച്ച് കുടിക്കുന്ന ആളാണ് എന്ന് പറയാൻ എനിക്ക് കഴിയില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബെന്നി ബെഹനാനെതിരായിട്ട് സരിതാ കേസിൽ ഉൾപ്പെടെ വന്ന വാർത്തകൾ, ആ സരിതയെ സ്വാധീനിക്കാൻ ബെന്നി ബെഹനാൻ ശ്രമിച്ച കാര്യങ്ങൾ, ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ കേസല്ല, ഇതുപോലെ നിരവധി നാറ്റക്കേസുകളുണ്ടല്ലോ. ജോസ് തെറ്റയിലിന്റെ ഒരു കേസുണ്ടായിരുന്നല്ലോ, ആ കേസിൽ ഉൾപ്പെടെ ബെന്നി ബെഹനാൻ എങ്ങനെ ഇടപെട്ടു എന്ന് ഉള്ള വാർത്തകളൊക്കെ വായിച്ച അറിഞ്ഞ ഒരാളായതുകൊണ്ട്, പ്രത്യേക അഫിലിയേഷൻ ഉള്ളതുകൊണ്ട് ബെന്നി ബെഹനാൻ ഈ പച്ചവെള്ളം ചവച്ച് കുടിക്കുന്ന ആളാണെന്ന് പറയാൻ ഞാൻ ആളല്ല. ഇത് നമ്മുടെ മുന്നിൽ വരുന്ന വസ്തുതകൾ വെച്ചിട്ടാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങളെ വിലയിരുത്തേണ്ടത്. ഇന്നിപ്പോ സരിതയുടെ കത്തുമായി ബന്ധപ്പെട്ട് വന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിൽ എനിക്ക് കൃത്യമായിട്ട് തോന്നിയ 2.16 കോടി രൂപ ഉമ്മൻചാണ്ടിക്ക് കൊടുത്തു എന്ന് സരിത പറയുന്ന ഭാഗമാണ്, മറ്റ് ലൈംഗികതയുടെ ഭാഗമല്ല. ഈ ലൈംഗികതയുടെ ഭാഗം പറഞ്ഞിട്ടാണല്ലോ ഒരു CD ഉണ്ട് എന്ന് പറഞ്ഞിട്ട് Kerala ത്തിലെ മുഴുവൻ മാധ്യമപ്രവർത്തകരും ബിജു രാധാകൃഷ്ണന്റെ കൂടെ കോയമ്പത്തൂർ വരെ പോയത്. ഇന്നിപ്പോ സരിത പറയുന്നു എൻ്റെ കത്തിലുള്ള 70% കാര്യങ്ങളും തെളിയിക്കാനുള്ള എവിഡൻസ് മെറ്റീരിയൽസ് എൻ്റെ കയ്യിലുണ്ട്, 30% നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തൂ എന്ന്. യഥാർത്ഥത്തിൽ ഈ കേസ് കഴിഞ്ഞ 1-2 വർഷമായിട്ട് ഈ കേസ് എങ്ങനെ തെളിയിക്കാതിരിക്കണം, തെളിവുകൾ എങ്ങനെ നശിപ്പിക്കണം എന്നാണ് നമ്മളൊക്കെ മാന്യനാണ് മഹാനാണ് എന്നൊക്കെ വിചാരിച്ച പോലീസ് മേധാവികളുടെ കീഴിൽ തന്നെ നടന്നത്. ഹേമേന്ദ്രനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ വല്ലാത്ത സങ്കടത്തിൽ പെട്ടുപോകും. അങ്ങനെ നടന്ന് പിന്നെ ഇങ്ങനെ ചെയ്ത ആളുകൾക്ക് പ്രത്യുപകാരം കിട്ടുന്നുണ്ട് പലപ്പോഴും, വിവരാവകാശ കമ്മീഷൻ, മറ്റെന്തെങ്കിലും പദവി, ഇതൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അതിൽ വേറെ വിഷയമില്ല, കൊടുക്കൽ വാങ്ങൽ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ തെളിവ് നശിപ്പിക്കാനുള്ള ഇത്രയും വലിയ ഒരു സർക്കാർ മെഷീനറി മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് തെളിവ് നശിപ്പിക്കാനുള്ള ഇത്രയും വലിയ പരിശ്രമം നടന്നിട്ട് പോലും ഇത്തരം ഒരു കത്ത് നശിപ്പിക്കാൻ ഇവർ കഴിയുന്നില്ല. കത്ത് പുറത്തു വരുന്നു. സരിത ഇപ്പൊ പറയുന്നത് കത്തല്ല, വീഡിയോ വിഷ്വലുണ്ട്, മറ്റു പലതും ഉണ്ട്, ഇതൊക്കെ ഇനി പുറത്തു വരാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ ഈ ഇതുവരെ ഈ കാര്യങ്ങളൊക്കെ കണ്ടു നിന്ന അല്ലെങ്കിൽ കേട്ട് മനസ്സിലാക്കിയ അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ കത്തും ഈ പറയുന്നത് പോലെ അങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല എന്നതാണ്. അതിലെ ലൈംഗികത വേറെ, അവിടെ കട്ടിലുണ്ടായിരുന്നു, ചൂരൽ കസേര ഉണ്ടായിരുന്നു, കയർ കസേര കട്ടിലായിരുന്നു എന്നൊക്കെയുള്ളതെന്നല്ല ഞാൻ ചർച്ച ചെയ്യുന്നത്. മറിച്ച് കാശ് മുടക്കിയിട്ടുണ്ട്, കാശ് വാങ്ങിയിട്ടുണ്ട്, അങ്ങനെയുള്ള കണക്കുണ്ട്. അതിന് അനുരോധമായിട്ട് ഈ സോളാർ കച്ചവടം നടന്നിട്ടുണ്ട്. ഒരു സംരംഭക, Kerala ത്തിൽ വ്യവസായം തുടങ്ങണമെന്ന് വിചാരിച്ചു വരുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് നേരിട്ട അനുഭവങ്ങൾ അതെന്തൊക്കെയാണ്, അത് ആരിൽ നിന്നാണ്, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്. സാധാരണഗതിയിൽ ഇങ്ങനെ ആരോപണങ്ങൾ പരസ്യമായിട്ട് വരുമ്പോൾ അതിനെ ഞാൻ ഓൺ ചെയ്യുന്നു എന്ന് സരിത തന്നെ പറയുമ്പോൾ ഒന്നുകിൽ അവർക്കെതിരെ കേസെടുക്കണം, അല്ലെങ്കിൽ അവർ പീഡിപ്പിക്കപ്പെട്ടു എന്നാണല്ലോ പറയുന്നത്. അവർ പരസ്യമായിട്ട് പറയാണല്ലോ. അവർ കോടതിയിൽ കൊടുത്തിരുന്നു, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തിരുന്നു അബ്ദുള്ളക്കുട്ടിക്കെതിരെ. ഇതുവരെ കേസെടുത്തിട്ടില്ല. ഇത് കേസെടുത്താലും അതിന് ഒരു കാര്യങ്ങളും സാധാരണ ഒരു സ്ത്രീ തന്നെ ലൈംഗികമായിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ഒരു തൊഴിൽ സ്ഥാപനത്തിൽ പോലും മറ്റൊരു സഹപ്രവർത്തകരിൽ നിന്ന് ദുരനുഭവം നേരിട്ടാൽ ഒരു സ്ത്രീ പരാതിപ്പെട്ടാൽ ഉണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ഇത് പരസ്യമായിട്ട് Kerala ത്തിലൊരു MLA ആ അബ്ദുള്ളക്കുട്ടിക്ക് സീറ്റുണ്ട്. ഇപ്പൊ അവർ പറയുന്ന കുറെ ആളുകൾ അവരെ ഉപദ്രവിച്ചു എന്ന്, ഒന്നുകിൽ അവർക്കെതിരെ കേസെടുക്കണം, അല്ലെങ്കിൽ ഇവർക്കെതിരെ കേസെടുക്കണം. ഇതൊന്നും നടക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഇവരൊക്കെ ഇങ്ങനെ പച്ചവെള്ളം ചവച്ച് കുടിക്കട്ടെ. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി പി എം മനോജ്, സരിത സോളാർ കമ്മീഷനിൽ പറയാത്ത ആ കാര്യം നമുക്ക് വിടാം. പക്ഷേ സരിത സോളാർ കമ്മീഷനിൽ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ഉമ്മൻചാണ്ടിക്ക് വേണ്ടി തോമസ് കുരുവിളയ്ക്ക് പണം കൈമാറി എന്നൊരു കാര്യം. ഡി സുഗതൻ, ആ കാര്യത്തിൽ മറ്റൊരു ഏജൻസിക്ക് വേണമെങ്കിൽ കേസെടുക്കാവുന്ന ഒരു വെളിപ്പെടുത്തലായിരുന്നു അത്. ചില BJP നേതാക്കൾ കേന്ദ്ര സർക്കാരിന് പരാതി നൽകിയിരുന്നു, അത് കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. വി വി രാജേഷാണെന്ന് തോന്നുന്നു, BJP വക്താവ് വി വി രാജേഷ് തന്നെ പരാതി നൽകിയിരുന്നു. പൊളിറ്റിക്കൽ റൈവൽറി ഉണ്ടായിട്ട് കൂടി ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കേന്ദ്ര സർക്കാർ പോലും അത്തരം ഒരു ഇനിഷ്യേറ്റീവ് എടുത്തില്ല. പക്ഷേ TN പ്രതാപന്റേതായ ഒരു കത്ത് രാഹുൽ ഗാന്ധി യോഗത്തിൽ വായിച്ചുവെന്നും കയ്പമംഗലത്ത് തനിക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്നുമുള്ള ഒരു വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ ആ വാർത്ത പുറത്തു വന്ന് TN Prathapan നിഷേധിച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരായ ഒരു കത്ത് സരിത എസ് നായർ പുറത്തുവിടുന്നു. PM Manoj പറഞ്ഞതുപോലെ ഇതിന്റെ രാഷ്ട്രീയ ഗുണഭോക്താവ് LDF അല്ലല്ലോ.
അല്ല, ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. ഇതല്ല ഇന്നത്തെ ദിവസം ഇത് 3 വർഷം മുമ്പ് എഴുതിയ കത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു ചാനൽ ലേഖകൻ ഇന്ന് ഇത് അവതരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്. അത് അന്വേഷിക്കേണ്ട കാര്യമാണ്. വളരെ ഇത് മനോജ് പറഞ്ഞ പോലെ നാറ്റ കേസാണിത്, അന്വേഷിക്കേണ്ട കാര്യമാണ്. 3 വർഷം മുമ്പുള്ള കാര്യമാണ് ഇത്. എത്രയോ പ്രാവശ്യം ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങളാണ്. ആ സ്ത്രീ തന്നെ കാര്യങ്ങളൊക്കെ മാറ്റി മാറ്റി പറഞ്ഞിട്ടുള്ള ആളാണ്. പിതൃതുല്യനെന്ന് ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറഞ്ഞു, SC വേണുഗോപാലിനെ കുറിച്ച് ഞങ്ങൾ തമ്മിൽ ഒരു വഴിവിട്ട ബന്ധമുണ്ടായിട്ടില്ലെന്നൊക്കെ ഇവിടെ ആലപ്പുഴ എന്ന് പറഞ്ഞിട്ട് പോയതാണ്. എന്നിട്ട് ഇപ്പോൾ ഈ രീതിയിലൊക്കെ പറയുന്നത് ആരും അല്ലേ പറയിപ്പിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയമായതുകൊണ്ട് രാഷ്ട്രീയ പ്രേരിതമാണ്. ആ രീതിയിലേ കാണാൻ പറ്റുള്ളൂ.
അല്ല, തീർച്ചയായും രാഷ്ട്രീയ പ്രേരിതമാണ്. അത് തന്നെയാണ് PM മനോജും പറയുന്നത്. പക്ഷേ അതിന്റെ ഗുണഭോക്താവ് LDF അല്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാദം.
ഗുണഭോക്താവ് ആരെന്നുള്ളതല്ല, തെരഞ്ഞെടുപ്പ് കാലത്ത് UDFനെതിരായിട്ട് ഉന്നയിച്ചാൽ ആരാ ഗുണഭോക്താവ്? ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. UDF നേതാക്കന്മാർക്കെതിരെയുള്ള ആരോപണമായതുകൊണ്ട് ഗുണഭോക്താവ് എപ്പോഴും അതിന് മറുഭാഗത്തുള്ളവരാണ് അല്ലേ? തീർച്ചയായിട്ടും അങ്ങനെയാണ്. ഏതായാലും ഇങ്ങനെ ഒരെണ്ണം വേണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയെക്കുറിച്ചൊന്നും ഇങ്ങനെ പറഞ്ഞാൽ ആരും വിശ്വസിക്കാനാണിതില്ല. ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആരും വിശ്വസിക്കാനാണ്? ഒരിക്കലും വിശ്വസിക്കില്ല. ജന പൊതുസമൂഹം അത് അംഗീകരിക്കില്ല.
റൈറ്റ്. സണ്ണിക്കുട്ടി അബ്രഹാം, ആ കത്ത് ഇന്ന് പുറത്തു വന്നതിന് പിന്നിലെ യാദൃച്ഛികത എന്താണ്? LDFന് എന്തായാലും LDFനോടൊപ്പമുള്ള ചിലരുടെ കയ്യിൽ ആ കത്തുണ്ടായേക്കാം. പക്ഷേ പ്രതാപന്റെ ഒരു കത്ത് വിവാദമുണ്ടായി മണിക്കൂറുകൾക്ക് ശേഷം ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു കത്ത് വിവാദം ഉണ്ടാക്കുക എന്നത് ആരുടെ രാഷ്ട്രീയ താല്പര്യമായിരിക്കും?
അജീംസ, ഈ ചർച്ച കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയാണ് കുറിച്ചാണെന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. സരിത എന്ന് പറയുന്ന സ്ത്രീ എഴുതിയ കത്ത്, ആ കത്തിലെ ഉള്ളടക്കം, ഇത് നേരത്തെയും ഇതുപോലുള്ള കാസർഗോട്ടേക്കുള്ള യാത്ര, ഇവരുടെ കത്തുകൾ, ഞാൻ ആ വക യാതൊരു ചർച്ചകളിലും ഇതുവരെ പറഞ്ഞത് ഞാൻ അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ കത്ത് പുറത്തു വന്നു. ആ പുറത്തു വന്നതിന്റെ ടൈമിങ് വളരെ പെർഫെക്റ്റ് ആയിരുന്നു എന്ന് മാത്രം പറയാനേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
റൈറ്റ്. സണ്ണിക്കുട്ടി അബ്രഹാം, ഞാൻ മടങ്ങിയെത്താം അതിഥികളിലേക്ക് വളരെ പെട്ടെന്ന് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.